വിശുദ്ധ അൽഫോൻസാമ്മ ഭരണങ്ങാനം ഒരു പ്രധാന ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രമാണ്. കോട്ടയം ജില്ലയിലെ പാലായിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഈ പള്ളിയിൽ അടക്കം ചെയ്യപ്പെട്ട വാഴ്ത്തപ്പെട്ട അൽഫോൻസാമ്മയുടെ പേരിലുള്ള കേരളത്തിലെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണിത്. സീറോ മലബാർ കാത്തലിക്ക സഭയിലെ ഒരു വിശുദ്ധയും ഭാരതത്തിൽ നിന്ന് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ആദ്യ വനിതയുമാണ് വിശുദ്ധ അൽഫോൻസാമ്മ എന്നറിയപ്പെടുന്ന അന്നക്കുട്ടി മുട്ടത്തുപാടം. കോട്ടയം ജില്ലയിലെ മുട്ടത്തുപാടം എന്ന ചെറിയ ഗ്രാമമായ കുടമാളൂരിലാണ് ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റ് പത്തൊമ്പതിന് വിശുദ്ധ അൽഫോൻസാമ്മ ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഓഗസ്റ്റ് രണ്ടിനാണ് ഭരണങ്ങാനത്തെ കോൺവെൻറ്റിലേക്ക് അൽഫോൻസാമ്മ ചേർന്നത്. തുടർന്ന് അധ്യാപികയായി സേവനമനുഷ്ഠിക്കുകയും അസുഖബാധിതയായി കിടപ്പിലാകുകയും ചെയ്തു. നടക്കാൻ പോലും വയ്യാതെ കിടപ്പിലായിട്ടും പ്രാർത്ഥനയെ മുറുകെ പിടിച്ച് സഹനത്തിൻ്റെ ചെറുപുഷ്പമായി മാറിയ അൽഫോൻസാമ്മ മറ്റുള്ളവരുടെ ദുഃഖങ്ങളെ സ്വന്തം ദുഃഖങ്ങളായി ഏറ്റെടുത്ത് പ്രാർത്ഥനയിൽ ചേർത്ത് പിടിക്കുമായിരുന്നു. രോഗങ്ങളാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറ് ജൂലൈ ഇരുപത്തെട്ടിനാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. നിരവധി അത്ഭുതങ്ങൾ കാണിച്ചു തന്നതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരിയിൽ വിശുദ്ധ അൽഫോൻസാമ്മയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി എട്ട് ഒക്ടോബറിലാണ് വിശുദ്ധ പദവിയിലേക്ക് ഔദ്യോഗികമായി വിശുദ്ധ അൽഫോൻസാമ്മയെന്ന് പ്രഖ്യാപിച്ചത്. അതിനുശേഷം നിരവധി പേർ വിശുദ്ധ അൽഫോൻസാമ്മയുടെ കബറിടം കാണാനും പ്രാർത്ഥിക്കാനുമൊക്കെ വരുന്നുണ്ട്. ഈ കാണുന്ന പള്ളിയുടെ അകത്താണ് അൽഫോൻസാമ്മയുടെ കബറിടം ഉള്ളത്. ഇതിനടുത്ത് സെൻറ്റ് അൽഫോൺസ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നു. അൽഫോൺസ മ്യൂസിയം വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ലേഖനങ്ങൾ സംരക്ഷിക്കുകയും പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു. ചാപ്പലിനോട് ചേർന്നാണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. വിശുദ്ധ അൽഫോൻസാമ്മയുടെ ഏറെ പ്രിയപ്പെട്ടതും ഉപയോഗിച്ചതുമായ നിരവധി സാധനങ്ങൾ മ്യൂസിയത്തിലുണ്ട്. ഈ ഇനങ്ങൾ അവരുടെ ഭക്തരെ വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതത്തിലേക്ക് അടുപ്പിക്കുകയും അവരുടെ ആത്മീയവും വിശുദ്ധവുമായ ജീവിതത്തിൻ്റെ പ്രചോദനാത്മകമായ അനുഭവം നൽകുകയും ചെയ്യുന്നു.
വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങൾ ഇവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്. മ്യൂസിയത്തിലേക്കുള്ള സന്ദർശന സമയം രാവിലെ എട്ട് മുതൽ വൈകിട്ട് നാല് നാൽപ്പത്തഞ്ച് വരെയാണ്. വിശുദ്ധ അൽഫോൻസാമ്മയുടെ ചില സൂക്തങ്ങൾ. ചെറിയ കാര്യങ്ങളിലുള്ള ശ്രദ്ധയും വിശ്വസ്തതയുമാണ് പരിപൂർണതയുടെ പടികളെന്ന് പ്രത്യേകം അനുസ്മരിക്കുക. ലുപ്തൻ പണം ചെലവാക്കുന്നതിനേക്കാൾ സൂക്ഷ്മതയോടെയായിരിക്കണം നാം വാക്കുകൾ ഉപയോഗിക്കുക. പുഞ്ചിരി ഒരു തിരിവെട്ടമാണ്. സങ്കടപ്പെടുന്നവരുടെ മുഖത്തേക്ക് നോക്കി കരുണയോടെ ഞാൻ പുഞ്ചിരിക്കും. എല്ലാ വേദനകളും ഈശോയുടെ തിരുഹൃദയത്തിൽ സമർപ്പിക്കുമ്പോൾ കൈവരുന്ന സന്തോഷം എത്രയോ വലുതാണ്. എളിമയാണ് സുകൃതങ്ങളുടെ രാജ്ഞി. എളിമപ്പെടാൻ ലഭിക്കുന്ന ഏതൊരു അവസരവും വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു.